നൂറിലൊരു 60% അത് ഒരു തൃപ്തിയല്ലേ? ബാക്കി 40% അല്ലേ എൻജോയ്മെന്റ് ആയാലും മസാജ് ആയാലും പോണത്. അതിനൊരു വാല്യൂ ഇല്ലേടാ. ഇവരുടെ കയ്യിലിരിക്കണ കാശിന്റെ മടിക്കുത്തിലിരിക്കുന്ന കാശ് മാത്രം വിട്ടുകൊടുക്കാൻ പറ്റാത്തത്. ബാക്കി എല്ലാം വേണം ഇവർക്ക്. സ്നേഹം വേണം, മസാജ് വേണം, കുറേ നാളുകൾക്ക് ശേഷം കാണാൻ ആഗ്രഹിക്കുന്നൊരു പെണ്ണിനെ അടുത്ത് വരണം. അവർക്ക് അവരുടെ കാര്യം മാത്രമേ അവർ പറയുന്നുള്ളൂ. ഞാൻ അതിന് സഹകരിക്കൊന്നുമില്ല. ഞാൻ സഹകരിക്കേണ്ട ആവശ്യം അവരുടെ ആഗ്രഹത്തിന് പൂതിക്കും ഞാൻ സഹകരിക്കേണ്ട എന്താ ആവശ്യം കിടക്കണം? ഞാൻ സഹകരിക്കൂല. എനിക്ക് കസ്റ്റമർ കിട്ടില്ല, എനിക്ക് കുഴപ്പമില്ല. അവന് എന്താ വേണ്ടതെന്നാണോ? അവന് ഇതിന് വേണം മൊത്തം 1.5 മണിക്കൂർ നടക്കണ കേസാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ അതിനൊന്നും നിൽക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ശരീരം വേദനിച്ചിട്ട് മരുന്നൊക്കെ മേടിക്കാനുള്ളതാണ്. ഞാൻ പോകത്തില്ല, ഞാൻ ചെയ്യത്തില്ല. എനിക്ക് വേണമെങ്കിൽ കസ്റ്റമറെ ഉണ്ടാക്കാം. ഇപ്പം എത്ര പേരാണ് ഇന്ന്? 6 പേരായി. 6 പേരെ ഞാൻ ഓട്ടിച്ചിട്ടത്. 6 ഇൻറ്റു 200 എത്രയാടോ? 1200 രൂപ പൊട്ടി. വേണമെങ്കിൽ എനിക്ക് സഹകരിക്കാം. ഞാൻ എൻ്റെ നിലവിട്ട് ഞാൻ നിൽക്കില്ല. പിന്നെ ആ ഒരു ഇതിൽ കാണും, മനസ്സിലായോ? അവൾക്ക് അത്രേ ഉള്ളൂ എന്നുള്ളത് ചിന്തിക്കും. എനിക്കത് നാണക്കേടാണത്, നാണക്കേട്. ചുമ്മാ എൻ്റെ വാപ്പി, എൻ്റെ പതിരീങ്ങളെ. ആ ഒരു ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ഭാഷ, അറബി ഭാഷ പഠിക്കണോടേ, അറബി ഭാഷ പഠിക്കണം. അറബി വായിക്കാനും എഴുതാനും എഴുതാൻ എനിക്കറിയാം, അറബി എഴുതാനൊക്കെ അറിയാം. വായിക്കാൻ സംസാരിക്കാൻ പഠിക്കണം. ഇവിടുത്തെ കൊടുപ്പ് പിന്നെ നടക്കാണ്ടില്ലാതെ നല്ല ജോലിയാണ്. കൊടുപ്പ് പിന്നെ നനക്കാണ്ട് ഇല്ലാതെ നല്ല ജോലിയാണ്. മനസ്സിലായില്ല? കൊടുപ്പ് ഈ വാങ്ങാൻ നിൽക്കുന്നവർക്കല്ലേ കൊടുക്കുന്നടാ. അല്ല ഞങ്ങൾ പോയി റോട്ടിൽ പോയി ഇരുന്നിട്ട് തുണി പൊക്കിയിട്ട് കയറിക്കോ പൊത്തിന്റെ ഉള്ളിൽ കയറിക്കോ എന്ന് പറഞ്ഞിട്ട് റോഡ് സൈഡിൽ നിൽക്കണല്ലോ. വാങ്ങാൻ വന്നവനല്ലേ ഇങ്ങാട്ടല്ലേ തെണ്ടി വന്നത്. ഇത്ര ഇത്തിരി തരുമോ? കെഞ്ചി കെഞ്ചി വന്നത്. ഈ തായോ തായോ എൻ്റെ കയ്യിൽ ഇതുള്ളൂ ഇതുള്ളൂ. കെഞ്ചണതാരാ? കെഞ്ചണതാരാ? ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞ് നമ്മ നിന്നിട്ടില്ല. നാണക്കേടില്ലേ ജോലിയാണെന്ന്? എന്ത് നാണക്കേട്? ഒരു നാണക്കേടുമില്ല. ഈ ഒരു ജോലി നാണക്കേടല്ല. കാരണം സർക്കാരുടെ അവയവമല്ല നമ്മുടെ, നമുക്ക് നമ്മുടെ പടച്ചോൻ തന്ന അവയവമാണ്. അത് നല്ല രീതിയിൽ പാകപ്പെടുത്തുക. ഒരാളെ ചതിക്കാതെ വഞ്ചിക്കാതെ കുറച്ച് നമ്മ ചോദിക്കുന്ന കാശും ചോദിച്ചു എന്താ നമ്മൾ തെണ്ടാൻ പോകുന്നുണ്ട്? രാജ്യദ്രോഹം ചെയ്യുന്നുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞത്. ആ രാജ്യദ്രോഹം ചെയ്യുന്നുണ്ടോ? ലഹരിക്കടിമയാവുന്നുണ്ടോ? ഒരാളുടെ ജീവിതം നശിപ്പിക്കുന്നുണ്ടോ? ഇത് വെച്ചിട്ട് നശിപ്പിക്കുന്നവരും ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവരുണ്ട്. പക്ഷെ എനിക്ക് പറ്റൂല. എനിക്ക് എൻ്റെ കുടുംബം നോക്കണം. എനിക്ക് ബ്ലാക്ക് മെയിലിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ എന്നെ പടച്ചോൻ പരീക്ഷിക്കാൻ വേറൊരു കർമ്മഫലത്തിന് ഇറക്കും. ആ എന്നെ എനിക്ക് പറ്റൂല മക്കളെ. ഓട്ടിച്ചൊക്കെ വിടും, വിറപ്പിച്ചിട്ടൊക്കെ വിടും. എൻ്റെ അടുത്ത് വരാതിരിക്കാൻ വേണ്ടി കുറെ ബ്ലാക്ക് മെയിലൊക്കെ ചെയ്യും. ഇനി വന്നു കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പുറത്തിടും, അവിടെ ഇടും ഇവിടെ ഇടും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കും. ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാലേ എന്നെ അത്രയും ദ്രോഹിച്ച് എന്നെ ഇറങ്ങേറാക്കി കഴിഞ്ഞാൽ അടുത്ത് പോസ്റ്റും. ഇതുവരെ ചെയ്തിട്ടില്ല, ഗതികേട് വന്നിട്ടില്ല. ഞാൻ കൺട്രോൾ ചെയ്യും. കാരണം എന്താ പറഞ്ഞാൽ ഒരു പെണ്ണ് എന്ന് പറഞ്ഞ സംഭവം എന്താണെന്നറിയോ? ഒരു വീട്ടിൻ്റെ വിളക്കാണ്. മരുമോൾ എന്ന് പറഞ്ഞാൽ നാലാൾക്കാരും പട്ടക്കാരും പരിചക്കാരും പള്ളിക്കാരും എല്ലാം അറിഞ്ഞ് ആ പെണ്ണ് ആ വീട്ടുകാർ അമ്മായിമ്മനെ അമ്മായിപ്പനെയും വിശ്വസിച്ച് കൈ പിടിച്ച് കെട്ടണ താലിയുടെ പുറത്തില്ല വന്ന. അവിടെ ആ ഭർത്താവ് പണിക്ക് പോകുമ്പോൾ ഭൂരിഭാഗം സമയം 24 മണിക്കൂർ അമ്മായിമ്മയാണ് കൂടെ ഉണ്ടാവണത്. അപ്പൊ അവരൊക്കെ വിശ്വസിച്ച് പടി കയറി വന്ന പെണ്ണിനെ നമ്മൾ ഒരുത്തൻ വന്നിട്ട് ഇന്ന കാശ് തന്നില്ല, ഇന്ന തെറി പറഞ്ഞ്, ഇന്ന ഊളത്തരം പറഞ്ഞ്, ഇന്ന ഫോട്ടോ വിട്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവന്റെ ഫോട്ടോ ഇവനിട്ട മെസ്സേജ് അടക്കം നമുക്ക് പോസ്റ്റാം. പക്ഷെ ഇവനെ വിശ്വസിച്ച് ഇവന്റെ മക്കളെയും പ്രസവിച്ച് 9 മാസം വയറ്റിലിട്ട് പ്രസവിച്ച് ഇവന്റെ കുട്ടികൾ ഇവൻ ഇവൻ എന്ന് പറഞ്ഞ് ചിന്തിച്ചെടുക്കണം. ഇവന്റെ ഭാര്യക്ക് ഇവന്റെ മേളിലുണ്ടാവണ വിശ്വാസം ഞാൻ ഒരുത്തി കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ ഇവനെ എങ്ങനെ എത്രയൊക്കെ പഞ്ചാര മേടിച്ചു കൊടുത്താലും എന്തൊക്കെ സ്വർണം മേടിച്ചു കൊടുത്താലും ഇത്തിരി നേരം വഴുകുമ്പോൾ ഇവനെ വിശ്വസിക്കാതിരിക്കും. അതാണ് പെണ്ണ്. ചോദിക്കും, സത്യം പറ. അതുവരെക്കും പറയില്ല, ഇക്ക എപ്പോ വന്നി അന്ന് വന്നോളി ഏട്ടാ എന്ന് പറയും. ആ സമയത്ത് എന്ത് ചോദിക്കും? ഇക്ക സത്യം പറ, ഇക്ക നിങ്ങളെ എടുത്തു എന്ന് ചോദിക്കും. നിങ്ങൾ എവിടെയാണ് സത്യം പറ. അവിടെ സത്യം പറയണ എന്താണെന്നറിയോ? സംശയമാണ്. അതാണ് പെണ്ണ്. അത് കാരണം ഞാൻ ആ കുടുംബം കലക്കില്ല. എനിക്ക് വാപ്പില്ലാത്തതിൻ്റെ വിഷമം, കെട്ടവനില്ലാത്ത വിഷമം ഒരുപാട് അനുഭവിച്ച ഒരു സ്ത്രീയാണ്. ഒരു കുടുംബം പോറ്റാൻ വേണ്ടി നാട് വിട്ടിട്ട് ഒരാണ് ഇവിടെ സമ്പാദിക്കാൻ വരുന്നില്ല. അവൻ വേണമെങ്കിൽ അവൻ പഠിച്ച പണി നാട്ടിലും കിട്ടും അല്ലേ? കിട്ടും. അതിനുള്ള കാശും കിട്ടിക്കഴിഞ്ഞാൽ അവന് സ്വന്തം ഭാര്യേനെ മക്കളെ നോക്കാം, ഉമ്മാനെ തിരിഞ്ഞു നോക്കണ്ട. പക്ഷെ ഉമ്മാനെ തിരിഞ്ഞു നോക്കുന്ന അമ്മക്കിള്ളേർക്ക് സ്വർഗമാണ്. ഇവരൊക്കെ ഉമ്മേനെ നോക്കും, വാപ്പനെ നോക്കും, ആശുപത്രി കൊണ്ടുപോകും, ഉമ്മക്കൊരു ഓപ്പറേഷൻ വന്നാൽ നോക്കും. കാരണം ഇവര് മൊത്തം സർക്കിൾ ചെയ്ത് നടക്കണ ഇവരുടെ കുടുംബത്തിനെയാണ് ഈ ആമ്പിള്ളേര്. അപ്പൊ ഇവര് വന്നിട്ട് നെറിയേട് കാണിക്കുവോ? അതൊക്കെ നമ്മൾ നോക്കണം. ആമ്പിള്ളേര് നല്ല ആമ്പിള്ളേരും ഉണ്ട്. കുടുംബം കുടുംബം എന്ന് പറഞ്ഞ് നോക്കണ ആമ്പിള്ളേര് ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ഇവർക്കൊക്കെ ഒരു പെണ്ണ് ശരീരം വിറ്റ് ജീവിച്ചു കഴിഞ്ഞാൽ ഇവർ തെറിയൊക്കെ പറയും വേറെ ഫേക്ക് അക്കൗണ്ടിൽ. നേരുള്ള അക്കൗണ്ടിൽ വരില്ല. കാരണം ഇവരുടെ ലൈഫിന് കോട്ടം തട്ടമല്ല. പൊലയാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അറിയണ ആൾക്കാർ പറയും, ആ മൊഞ്ചത്തി വന്ന് ഇവനെ തെറി പറഞ്ഞിട്ടാണ്, വലിയ കാര്യം ഉണ്ടായിടാന്ന് ചോദിക്കും. നാലാൾക്കാർ അറിയും. അത് അറിയാതിരിക്കാൻ വേണ്ടി അവന്മാർ ഫേക്ക് അക്കൗണ്ടിൽ വന്ന് തെറി പറയും, നട്ടല്ലില്ലാത്ത കാരണം, പേടിച്ച കാരണം. മനസ്സിലായി? പക്ഷെ അവിടെ പേടിയല്ല അവൻ കാണിക്കണത്, പേടിയല്ല അവൻ കാണിക്കണത്. അവന് എന്നെ തെറി പറയണം ഒരു ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട്. പക്ഷെ എന്ത് ഞാനാന്ന് അറിയരുത്. അത് നല്ല ബുദ്ധിയാണ്, കുരുട്ട് ബുദ്ധി എന്നറിയാം ഇനി.
എന്നിട്ട് നല്ലവനെ പോലെ അവന്റെ സ്വന്തം ഐഡിയിൽ വന്നിട്ട് മൊഞ്ചത്തിയെ ഫ്ലവറൊക്കെ ഇട്ട് തരും, ഫ്ലവർ ഇട്ട് തരും, ഹായ് പറയും, സുഖമല്ലേ ചോദിക്കും, ഉമ്മ എന്തിരിക്കണം എന്നൊക്കെ ചോദിക്കും. നല്ലവനെ പോലും ചമയും. ഇവർക്ക് രണ്ട് മുഖം ഉണ്ടാവും. ഇന്ന് രാവിലെ നിങ്ങൾ ലൈവ് ഇടുമ്പോൾ നിങ്ങൾ ഉറങ്ങുകയാണ്. ഞാൻ രാവിലെ അലയിൽ പോയിട്ട് വന്നു വർക്കിന്. അലയിൽ പോയിട്ട് രാത്രി വർക്കുണ്ടായിരുന്നു. അലയിൽ പോയിട്ട് വെളുപ്പാങ്കാലത്ത് വന്ന് മേല് കുളിച്ച്, തല കുളിക്കാൻ പറ്റിയില്ല, കാരണം ആ സമയത്ത് നല്ല തണുപ്പായിരുന്നു. ആ തല മേല് കുളിച്ച് അവിടെ നിന്നും കുളിച്ചൊരു കുളി വണ്ടിയിലിരുന്നല്ല, അലയിന്ന് ഇവിടം വരെ വന്നിട്ട് ചൂട് കയറും. പിന്നെ ഇവിടെ വന്ന് കുളിച്ച് ആ ഫോൺ ഓണാക്കിയിട്ട് ലൈവ് ഇട്ടിട്ട് പാട്ടിട്ടിട്ടങ്ങാണ്ട് ഉറങ്ങിപ്പോയി. പിന്നെ എണീറ്റത് 11 12 മണി എങ്ങാണ്ടൊക്കെ ആയപ്പോൾ എണീറ്റ് പിന്നെ വീടൊക്കെ അടിച്ചു വാരി തുടച്ച് അലക്കാനുള്ള അലക്കി, പിന്നെ എന്നിട്ടാണ്.